അല്ല, രാവിലെ ഒന്ന് കട തുറക്കാൻ വൈകിയോ?
രാവിലെ കട തുറക്കാൻ വൈകിന്നല്ല, കച്ചവടമൊന്നുമില്ല, കച്ചവടം കുറവാ. ഇപ്പത്തെ ഈ കാലഘട്ടത്തിന്റെ ഓരോ ഭാഗങ്ങൾ ആലോചിക്കുമ്പോ ഭയങ്കര ഒരു വിഷമം മനസ്സിൽ വരിക. വെള്ളപ്പൊക്കം, ഭൂമി കുലുക്കം, ആ വയനാടൊക്കെ സംഭവിച്ചത് കണ്ടില്ലേ?
അതെ,
എന്നാ അതൊക്കെ കഴിഞ്ഞപ്പോഴോ ഒരു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോ പിന്നെ വെള്ളപ്പൊക്കമല്ല, ഭൂമി കുലുക്കമല്ല.
ഒന്ന് ഭൂചലനം കാണിച്ചതല്ല, ടിവിയിലൊക്കെ കാണിക്കുന്നുണ്ട് ഭൂചലനത്തിന്റെ.
ആ അതെ, അങ്ങനത്തെ ഓരോ സാധ്യതകളാ. എന്താ ചെയ്യണു? ഭൂമിയുടെ ബോൾട്ടൊക്കെ ഇളകി. അല്ല, എന്ത് പരിപാടിയൊന്നുമില്ലേ?
പരിപാടിയൊക്കെ ഉണ്ട്, അങ്ങനെ പോണുണ്ട്, ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ പോണു. വർക്കൊക്കെ ഉണ്ട്. ആ തൊരപ്പൻ ഭാസ്കരല്ലേ വരുന്നത്? എനിക്ക് പേടിയാ, ഞാൻ സാധനം
അല്ല, ഇത് സ്വിപ്പ് ഉണ്ടാക്കല്ലേ? ഇതൊക്കെ പോകൊന്നും വേണ്ട. അത് ഓ ആ ചങ്ങായി അതിനെ പോകണേ പോയിക്കോളൂ,
എന്താടാ അവിടെ?
ഇതിനെ പോകണേ പോയിക്കോളൂ. ഇതായി വിഷയാക്കണ്ടാന്ന്.
എന്താടാ?
ഏയ് ഒന്നുമില്ല. ഭാസ്കരേട്ടാ ഇരിക്കി, ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇരിക്കി. എന്താ വന്ന്?
ഒന്നുമില്ല. എന്താടാ മുടുകാല?
മുടുക 6:50 വേണോ?
ആടെ പോകുമ്പോ പത്രം വേണം.
വേണോ? ആ
എന്താ ഈ കണക്കൂട്ടണം എന്തിനാണ്?
ഏയ് അല്ല, കണക്കൂട്ടൊന്നുമില്ല.
ആ എന്താ?
ഉള്ളി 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 വെളുത്തുള്ളി.
ആ എന്തിനാ കൂട്ടാക്കാനാ?
കൊച്ച്
ചോര കണ്ട അറപ്പത് തീർന്നതാണ് തൊരപ്പൻ ഭാസ്കരൻ. ഇല്ലേ ഇന്റെ മുന്നിൽ ഇരിക്കേ.
ഭാസ്കരേട്ടന് ചായ
ചായൊന്നും വേണ്ട, ഈ മുടുക പത്രം പോയിഞ്ഞാ.
10
വേണ്ട വേണ്ട അയക്കുമ്പോ വേഗം പോയിച്ചേ. അന്റെ കൂടി അവിടെ, എന്റെ കൂടി അവിടെ.
അടുത്ത് സംസാരം വരില്ല, ഭയപ്പെട്ടു പോകും.
പേടിക്കൊന്നും വേണ്ട, ഞാൻ ഒന്നും കാട്ടുന്നില്ല. ഇപ്പൊ മിന്നാന്ന് അറിഞ്ഞത് പരിപാടി കയ്യിലായിരുന്നു.
പൈസ ഒന്നും വേണ്ട, കൊണ്ടോയിക്കോളൂ.
പൈസ എന്താണ് അച്ഛാ അടിക്കി വെക്കണേ?
ഒന്നുമല്ല, പേടിച്ചിട്ട് ഭയമാണ്.
ഞാൻ മുട്ട പോയിഞ്ഞടാ.
എന്താ അവിടെ നിങ്ങൾ പോയിക്കോളി.
ആ പൊയ്ക്കോളിന്നോ?
അല്ല, നിങ്ങൾ പോവല്ലേ?
എങ്ങോട്ടാ?
എന്താണത് മച്ചേക്കൂടെ?
അത് ഭാസ്കരേട്ട മശൊന്നല്ല, അതേ അത് ചോരയാണ്.
ഏ ആ ചോര.
ആ ഇന്ന് ഉച്ചക്കേ ഇവിടെ ചെറുതായിട്ടൊരു കത്തിക്കുത്തൊക്കെ നടന്നു.
ഏയ് ചോരന്നല്ലേ?
അതേ ചോരയാണ്.
ചോര
ആ ചോരയാണ്,
ചോര. വെറുതെ പറഞ്ഞു. ആ ചോര നല്ലത്.
ചോരന്നെ. കത്തിക്കുത്തി ഇന്നിപ്പോ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ, ഇപ്പൊ തീർന്നിട്ടുള്ളൂ.
എന്നാ ഞാനേ
ഭാസ്കരേട്ടാ ചേട്ടാ
എന്താ?
പോവാ? അല്ല
മുടക്കണ്ട മുടക്കണ്ട ഞാൻ പോവാ.
വേണ്ട, ഒന്നും വേണ്ട, നിങ്ങള് പോവാ.
ആ.
ഒരു കൊല്ലത്തെ ആയുസന്നെ പോയി.
ഇത് പേടിച്ചണ്ട, ഞാൻ എന്നോട് മുന്നോട്ട് പറഞ്ഞതാ. എന്നെ ഭാസ്കരൻ എന്നുള്ള പേര് കൊണ്ട് ഇപ്പൊ ഇവിടുത്തെ ചോര കണ്ടപ്പോ പിന്നെ ആള് പേടിച്ചു. ഇത്രേ ഉള്ളൂ പല വില്ലന്മാരെയൊക്കെ കാണാൻ. ഇപ്പൊ കോഴിമുട്ടിയും മേടിച്ചില്ല, അതും മേടിച്ചാതെ പോയി. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിന്റെ കായ നമുക്ക് ലാഭം കിട്ടി.
ചോര കാണുമ്പോ കൈ വറക്കണ ഭാസ്കരേട്ടൻ.
ആ അതന്നെ.